എന്നരുൾ ചെയ്തു ചെന്നു പുക്കിതു പഞ്ചവടി തന്നിലാം മാറു സീതാലക്ഷ്മണ സമേതനായി. പർണശാലയും തീർത്തു ലക്ഷ്മണൻ മനോജ്ഞമായി പർണപുഷ്പങ്ങൾ കൊണ്ടു തൽപ്പവുമുണ്ടാക്കിനാൻ. ഉത്തമഗംഗാനദിക്കുത്തര തീരെ പുരുഷോത്തമൻ വസിച്ചിതു ജാനകീ ദേവിയോടും. കദളീ പനസാമ്രാദ്യഖില ഫലവൃക്ഷാവൃത കാനനേ കദളീ പനസാമ്രാദ്യഖില ഫലവൃക്ഷാവൃത കാനനേ ജനസമ്പാധ വിവർജിത്തേ നീരുജസ്ഥലേ വിനോദിപ്പിച്ചു ദേവി തന്നെ. ശ്രീരാമൻ അയോധ്യയിൽ വാണതുപോലെ വാണാൻ. ഫലമൂലാദികളും ലക്ഷ്മണനനുദിനം പലവും കൊണ്ടുവന്നു കൊടുക്കും പ്രീതിയോടെ. രാത്രിയിൽ ഉറങ്ങാതെ ചാപബാണവും ധരിച്ചാസ്ഥയാ രക്ഷാർത്ഥമായി നിന്നിടും ഭക്തിയോടെ. സീതയെ മധ്യേയാക്കി മൂവരും പ്രാതക്കാലേ ഗൗതമി തന്നിൽ കുളിച്ചർഘ്യവും കഴിച്ചുടൻ പോരുമ്പോൾ സൗമിത്രി പാനീയവും കൊണ്ടുപോരും വാരം വാരം പ്രീതി പൂണ്ടിങ്ങനെ വാഴും കാലം.
അഗസ്ത്യ മഹർഷിയുടെ ആശ്രമത്തിൽ ശ്രീരാമചന്ദ്രൻ ഒരു ദിവസം പാർക്കുന്നതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തത്. അടുത്ത പുലരിയിൽ തന്നെ അഗസ്ത്യ മഹർഷിയോട് അനുവാദവും വാങ്ങി രാമലക്ഷ്മണന്മാരും സീതാദേവിയും പഞ്ചവടിയിലേക്ക് പുറപ്പെട്ടു. പഞ്ചവടിയിൽ എത്തിച്ചേർന്നു. മനോഹരമായ ആ പ്രകൃതി രാമൻ്റെ മനസ്സിനെ വളരെയേറെ ആകർഷിച്ചു. അവിടെ ഒരു പർണാശ്രമം നിർമ്മിച്ച് ശ്രീരാമചന്ദ്രൻ നിവാസം ആരംഭിച്ചു. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോകുമ്പോഴേക്കും, ശാന്തമായി ദിവസങ്ങൾ കടന്നു പോകുമ്പോഴേക്കും ഒരു ഒരു നാൾ ലക്ഷ്മണൻ രാമൻ്റെ സമീപത്ത് ചെന്ന് രാമനോട് പ്രാർത്ഥിച്ചു, അല്ലയോ ഭഗവാനെ, എനിക്ക് മോക്ഷമാർഗം അങ്ങ് ഉപദേശിച്ചു തരണം. യഥാർത്ഥത്തിൽ ലക്ഷ്മണൻ രാമനോട് അങ്ങനെ പ്രാർത്ഥിച്ചത് നന്നായി. ശ്രീരാമചന്ദ്രൻ മോക്ഷമാർഗം ലക്ഷ്മണന് തുടർന്ന് ഉപദേശിച്ചു. അത് ലക്ഷ്മണന് മാത്രമല്ല, ഈ ലോകത്തിലുള്ള സമസ്ത ചരാചരങ്ങൾക്കും നമുക്കെല്ലാവർക്കും അത് പ്രയോജനപ്രദമായി തീരുകയും ചെയ്തു.
ലക്ഷ്മണൻ ഒരു ദിനം ഏകാന്തേ രാമദേവൻ തൃക്കഴൽ കൂപ്പി വിനയാനതനായി ചൊന്നാൻ, മുക്തിമാർഗത്തെ അരുൾ ചെയ്യണം ഭഗവാനേ, മുക്തിമാർഗത്തെ അരുൾ ചെയ്യണം ഭഗവാനേ. ഭക്തനാമടിയനോടജ്ഞാനം നീങ്ങും വണ്ണം ജ്ഞാനവിജ്ഞാന ഭക്തി വൈരാഗ്യ ചിഹ്നമെല്ലാം മാനസാനന്ദം വരുമാറരുൾ ചെയ്തിടണം. ആരും നിന്തിരുവടിയൊഴിഞ്ഞില്ലിവയെല്ലാം നേരോടെ ഉപദേശിച്ചിടുവാൻ ഭൂമണ്ഡലേ. ശ്രീരാമനതു കേട്ടു ലക്ഷ്മണൻ തന്നോടപ്പോൾ ആരൂഢാനന്ദമരുൾ ചെയ്തിതു വഴി പോലെ. കേട്ടാലും എങ്കിലതിഗുഹ്യമാമുപദേശം കേട്ടോളം തീർന്നുകൂടും വികൽപ്പഭ്രമമെല്ലാം. മുമ്പിനാൽ മായാസ്വരൂപത്തെ ഞാൻ ചൊല്ലിടുവൻ അമ്പോടു പിന്നെ ജ്ഞാനസാധനം ചൊല്ലാമല്ലോ. വിജ്ഞാനസഹിതമാം ജ്ഞാനവും ചൊൽവൻ പിന്നെ വിജ്ഞേയമാത്മസ്വരൂപത്തെയും ചൊല്ലാമെടോ. ജ്ഞേയമായുള്ള പരമാത്മാനമറിയുമ്പോൾ ജ്ഞേയമായുള്ള പരമാത്മാനമറിയുമ്പോൾ മായാസംബന്ധഭയമൊക്കെ നീങ്ങിടുമല്ലോ. ആത്മാവല്ലാതെയുള്ള ദേഹാദി വസ്തുക്കളിൽ ആത്മാവെന്നുള്ള ബോധം യാതൊന്നു ജഗത്രയേ മായയാകുന്നതതു നിർണയം. അതിനാലേ കായസംബന്ധമാകും സംസാരം ഭവിക്കുന്നു. ഉണ്ടല്ലോ പിന്നെ വിക്ഷേപാഭരണങ്ങളെന്നു രണ്ടു രൂപം മായയ്ക്കെന്നറിക സൗമിത്രേ നീ എന്നതിൽ മുന്നേതല്ലോ ലോകത്തെ കൽപ്പിക്കുന്നതെന്നറികതിസ്ഥൂല സൂക്ഷ്മഭേദങ്ങളോടും ലിംഗാദി ബ്രഹ്മാന്തമാമവിദ്യാരൂപമതും സംഗാദിദോഷങ്ങളെ സംഭവിപ്പിക്കുന്നതും ജ്ഞാനരൂപിണിയാകും വിദ്യയായതു മറ്റേതാനന്ദപ്രാപ്തിഹേതുഭൂതയെന്നറിഞ്ഞാലും മായാകൽപ്പിതം പരമാത്മനി വിശ്വമെടോ മായ കൊണ്ടല്ലോ വിശ്വമുണ്ടെന്നു തോന്നിക്കുന്നു. രജ്ജുഖണ്ഡത്തിങ്കലെ പന്നകബുദ്ധി പോലെ നിശ്ചയം വിചാരിക്കിൽ ഏതുമൊന്നില്ലയല്ലോ. മാനവന്മാരാൽ കാണപ്പെട്ടതും കേൾക്കായതും മാനസത്തിങ്കൽ സ്മരിക്കപ്പെടുന്നതുമെല്ലാം സ്വപ്നസന്നിഭം വിചാരിക്കിലില്ലാതൊന്നല്ലോ. വിഭ്രമം കളഞ്ഞാലും വികൽപ്പമുണ്ടാകേണ്ട ജന്മസംസാര വൃക്ഷമൂലമായതു ദേഹം. തന്മൂലം പുത്രകളത്രാദി സംബന്ധമെല്ലാം ദേഹമായതു പഞ്ചഭൂതസഞ്ചയമയം ദേഹസംബന്ധം മായാവൈഭവം വിചാരിച്ചാൽ.
ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോട് പറഞ്ഞു, അല്ലയോ ലക്ഷ്മണ, ആത്മാവല്ലാതെയുള്ള ദേഹാദി വസ്തുക്കളിൽ ആത്മാവെന്നുള്ള ബോധം യാതൊന്നു ജഗത്രയേ. യഥാർത്ഥത്തിൽ ഈ ലോകത്തിലെ എല്ലാ മനുഷ്യരുടെയും നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള വിചാരം ഇതാണ്, ഞാൻ ഈ ശരീരമാണ് എന്ന വിചാരം. ഞാൻ ശരീരമാണ്, മനസ്സാണ്, ബുദ്ധിയാണ്, ഇതാണ് ലോകത്തിലെ എല്ലാ ജനങ്ങളും ധരിക്കുന്നത്. യഥാർത്ഥത്തിൽ ശരീരം ആത്മാവല്ല. അങ്ങനെ ആത്മാവല്ലാതെയുള്ള ശരീരാദി വസ്തുക്കളിൽ ആത്മാവെന്ന് യാതൊരു വിചാരമാണോ ഉള്ളത്, അതാണ് മായ. മായയാകുന്നതത് അതാണ് മായയെന്ന് മനസ്സിലാക്കിക്കൊള്ളൂ. ശരീരമനോബുദ്ധികളല്ല ഞാൻ എന്ന് പറയുന്ന അവസരത്തിൽ ആരാണ് ഞാൻ എന്നുള്ള ചോദ്യം, നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലിരിക്കുന്ന ഞാൻ ആരാണെന്നുള്ള ചോദ്യം പ്രസക്തമായി തീരുന്നു. അതും ശ്രീരാമചന്ദ്രൻ പറയുന്നുണ്ട്, ശരീരമനോബുദ്ധികൾക്ക് ഉള്ളിലിരുന്നു കൊണ്ട് അതിനെ പ്രവർത്തിപ്പിക്കുന്ന ബോധചൈതന്യമാണ് ഞാൻ. ജനനമരണരഹിതമായ ആത്മാവാണ് നീ എന്നറിയൂ. ഈ തത്വമാണ് ലക്ഷ്മണനെ ശ്രീരാമചന്ദ്രൻ ഉപദേശിക്കുന്നത്.